Celebrating fifty years. Majestic Jewellers.
കടൽ തീരം വൃത്തിയാക്കാനെത്തിയ സന്നദ്ധ സംഘടനാ പ്രവർത്തകർക്ക് കടലമ്മയുടെ സമ്മാനം. പറവണ്ണ കടപ്പുറം വൃത്തിയാക്കാൻ വന്ന ജനകീയ സാംസ്കാരിക വേദി പറവണ്ണയുടെ പ്രവർത്തകർക്കാണ് കടലമ്മ മത്തിച്ചാകര സമ്മാനമായി നൽകിയത്.
ആയ് ബായ് നമസ്കാരം. ഹായ് ഹായ്. പടച്ചോനെ, ഞാൻ പെറുക്കണില്ലേട്ടാ അതൊക്കെ ഞാൻ പെറുക്കണില്ല.
പറവണ്ണക്കടപ്പുറത്തെ മത്തിച്ചാകര നാട്ടുകാർക്ക് കൗതുക കാഴ്ചയായി. ബുധനാഴ്ച രാവിലെ കടൽ തീരം ശുചീകരിക്കാനെത്തിയ സന്നദ്ധ പ്രവർത്തകർക്കാണ് കടലമ്മ മത്തിച്ചാകര സമ്മാനമായി നൽകിയത്.
ആയ് വാ വാ. പറവണ്ണ മത്തിച്ചാകര.
ജനകീയം സാംസ്കാരിക വേദി പ്രവർത്തകരും നാട്ടുകാരും കടൽ തീരത്ത് നിന്ന് തന്നെ പിടക്കുന്ന മത്തി പെറുക്കിയെടുത്തു. ഇത് എല്ലാവർക്കും ഇതൊരു നവ്യാനുഭവമായി. നാടൊരുമിക്കുന്നു ലഹരിക്കെതിരെ എന്ന മുദ്രാവാക്യമുയർത്തി വ്യാഴാഴ്ച പറവണ്ണ കടപ്പുറത്ത് നടക്കുന്ന റാലിയും പൊതുസമ്മേളനത്തിന്റെ ഭാഗമായാണ് പറവണ്ണ കടപ്പുറം വൃത്തിയാക്കാൻ ജനകീയ സാംസ്കാരിക വേദി പ്രവർത്തകരെത്തിയത്. മത്തിച്ചാകര ലഭിച്ചതിന്റെ സന്തോഷത്തോടെയാണ് പ്രവർത്തകർ മടങ്ങിയത്. ഷുക്കൂർ ഉസ്മാൻ, മജീദ് മാടമ്പാട്ട്, അഷ്റഫ്, ഷാഫി സമദ് നെല്ലിയാളി, കുഞ്ഞിമരക്കാർ അൻവർ തുടങ്ങിയവരും പറവണ്ണ പരിസരത്തെ ക്ലബ് അംഗങ്ങളും കടലോരം പരിസരം ശുചീകരണത്തിന് നേതൃത്വം നൽകി.